71 വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസ് കാണാതായ വിഷയത്തിൽ VC വിളിച്ചു ചേർത്തിരിക്കുന്ന യോഗം ഇന്നാണ് നടക്കുക. എന്തായാലും വിദ്യാർത്ഥികൾ പറയുന്നത് പരീക്ഷ നടത്താതെ അവർക്ക് ആവറേജ് മാർക്കിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷേ അത് സർവകലാശാല അംഗീകരിക്കാനുള്ള സാധ്യതയില്ലല്ലോ അല്ലേ? നമ്മൾ ഇന്നത്തെ VCയുടെ യോഗത്തിൽ എന്താണ് പ്രതീക്ഷിക്കുന്നത് TV Prasad?
Arun, ഒരു ഗുരുതരമായ സംഭവം തന്നെയാണ് കേരള സർവകലാശാലയിൽ നടന്നത്. കഴിഞ്ഞ ദിവസം നമ്മളത് വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. ഇതിലുള്ളൊരു പ്രശ്നം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള ഭാഗം കേൾക്കണം എന്നത് തന്നെയാണ്. അതായത് ഒരു വർഷം മുമ്പ് എഴുതിയ പരീക്ഷ അവർ കോഴ്സും കഴിഞ്ഞ് വീട്ടിൽ പോയി, ചിലവർ ജോലിക്കും പോയി, മറ്റു ചിലർ വിദേശത്തേക്കും പോയി സമയത്ത് തിരിച്ചു വന്ന് വീണ്ടും ഒരു വർഷം മുമ്പ് എഴുതിയ പരീക്ഷ വീണ്ടും എഴുതണം എന്ന് ആ വിദ്യാർത്ഥികളോട് പറയുമ്പോഴുള്ള നീതികേടുണ്ടല്ലോ അരുൺ, അത് ഗുരുതരമാണ്. മാത്രമല്ല, ഈ പരീക്ഷ ഉത്തരക്കടലാസ് നോക്കുന്നതിലുണ്ടായ കാലതാമസം ഈ വിദ്യാർത്ഥികളെ അങ്ങേയറ്റം പ്രതിസന്ധിയിലേക്ക് നയിച്ചു എന്ന് തന്നെയാണ് അരുൺ. കാരണം ആ പരീക്ഷ കഴിഞ്ഞ് എത്രയോ മാസങ്ങൾക്ക് ശേഷമാണ് ആ അധ്യാപകനത് നോക്കാൻ കൊടുത്തത്. മാത്രമല്ല, ഈ അധ്യാപകൻ ജനുവരി 15-ാം തീയതി രാവിലെ തന്നെ സർവകലാശാലയിലെത്തി പറയുന്നുമുണ്ട് എന്റെ കയ്യിൽ നിന്ന് ഉത്തരക്കടലാസ് പോയി എന്ന്. പക്ഷെ അതിനെക്കുറിച്ച് ഒരു ഗൗരവമായ ചർച്ച ആ ദിവസം നടത്താൻ പോയിട്ട് ആ മാസം നടത്താൻ പോലും സർവകലാശാല തയ്യാറായില്ല. പിന്നീട് എപ്പോഴോ മാർച്ച് മാസത്തിലാണ് സിൻഡിക്കേറ്റ് യോഗം പോലും ചേരുന്നത്. പരീക്ഷാ കൺട്രോളറുടെ ഡിജിറ്റൽ ഫയലിൽ അവിടെ കിടക്കുകയായിരുന്നു രണ്ടാഴ്ച എന്നാണ് പറയുന്നത്. എന്തായാലും ഇന്നത്തെ യോഗം നിർണായകമാണ്. വീഴ്ച ചെയ്തവരെ സംബന്ധിച്ച്, വീഴ്ച ഉണ്ടായവരെ സംബന്ധിച്ച് ഗൗരവമായി പരിശോധിക്കുമെന്നാണ് സർവകലാശാല പറയുന്നത്. ഒന്നുകിൽ ഏപ്രിൽ 7-ന് പരീക്ഷ നടക്കും, അതല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് 4 സെമസ്റ്ററിന്റെ 3 സെമസ്റ്ററിന്റെ ആവറേജ് മാർക്ക് മൂന്നാം സെമസ്റ്ററിന് കൊടുക്കുകയും ചെയ്യും.
ഓക്കെ.
എങ്ങനെയാണ്?